നല്ലൊരു കിടിലം പോലത്തെ അടിപൊളിയായിട്ട് കല്ലുമ്മക്കായ കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന് ഇൻസ്റ്റയിൽ ഒരു കമന്റ് കണ്ടിട്ടുണ്ട്. നമുക്ക് അവിടത്തേക്ക് പോകുന്നത് ഓന്റെ അഭിപ്രായം കേട്ടോ, എന്റെ അഭിപ്രായമില്ല. അതുപോലെ തന്നെ കീച്ചേരി ഭാഗത്ത് എവിടെയാണ് നമുക്ക് കറക്റ്റ് സംഭവം അറിയില്ല എവിടെയാണെന്നുള്ളത്. ഇപ്പൊ എങ്ങനെയാ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. നമുക്ക് നേരെ ഇവിടത്തേക്ക് പോവാം, കീച്ചേരിയിലേക്ക് പോകാം. അപ്പൊ വക്കം ഫോളോ. പോകുമ്പോൾ തന്നെ നല്ല രീതിയിൽ മൂപ്പർ കല്ലുമ്മക്കായി പോയിക്കുന്നുണ്ട്. ചൂട് കല്ലുമ്മക്കായാണ്. ഞാൻ ഒരു 6 കല്ലുമ്മക്കായി പറഞ്ഞു. ഫസ്റ്റ് നിന്ന കല്ലുമ്മക്കായാണ്, നല്ല കല്ലുമ്മക്കായി കേട്ടോ. 12 റുപ്യ കല്ലുമ്മക്കായി. കല്ലുമ്മക്കായി തിന്നതിന് ശേഷം ഓർഡർ ചെയ്തത് കൽമാസാണ് കേട്ടോ. 2 കൽമാസ്, അതായത് ഒരു കൽമാസ് ആദ്യം പറഞ്ഞു, പിന്നെ 2 കൽമാസും കൂടി പറഞ്ഞു കേട്ടോ. കൽമാസ് ഒരു രക്ഷയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കഴിക്കുന്നതുകൊണ്ടെന്നറിയില്ല, കൽമാസ് വേറെ ലെവൽ ടേസ്റ്റിനും കേട്ടോ. അവസാനം കല്ലുമ്മക്കായനും കൽമാസിനും എരു പോകാനും വേണ്ടിയിട്ട് നല്ലൊരു ഇലയടയും കേട്ടോ. ഇലയടയൊക്കെ നല്ല സോഫ്റ്റ് ആണ്, അതിന്റെ മധുരമൊക്കെ എന്നാ ബാലൻസാണെന്നറിയോ. കൂട്ട് വരുന്ന കീച്ചേരിയാണ് കേട്ടോ. കീച്ചേരി പള്ളിയുടെ അടുത്തൊക്കെ കനാലിന്റെ സൈഡാണ് കേട്ടോ. ഞാൻ ഈ ലൊക്കേഷൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കമന്റിൽ.